പുത്ര ദുര്യോധന, പിതാവ് ധൃതരാഷ്ട്രരുടെ ക്ഷണപ്രകാരം പാണ്ഡവപുത്രന്മാർ ചൂതാട്ടത്തിനെത്തുന്ന ദിവസമാണ് ഇന്ന്.
മാതുല, ഇന്ന് നമ്മുടെ അന്തിമ വിജയം സുനിശ്ചിതമാണ് മാതുല.
അത് തന്നെ സംഭവിക്കും പുത്ര. ചൂതാട്ടത്തിൽ നമ്മുടെ പകിടയെ കടത്തിവെട്ടാൻ മറ്റാർക്കും സാധിക്കില്ല. നാം നനയ്ക്കുന്ന പോൽ വീഴാൻ സാധിക്കുന്ന പകിടയല്ലേ നമ്മുടെ പക്കലുള്ളത്. <laughs> അതുകൊണ്ട് വിജയം സുനിശ്ചിതമാണ് പുത്ര.
മാതുല, നമുക്കവരുടെ സർവ്വ സമ്പത്തുകളും സർവ്വസേനകളും സർവ്വ രാജ്യങ്ങളും പിടിച്ചടക്കണം.
അത് മാത്രമല്ല, അവരുടെ അഭിമാനമാണ് എനിക്ക് പിടിച്ചെടുക്കേണ്ടത്.
പിന്നെ
അവരെ തലയുയർത്തി നടക്കാൻ പോലും നാം അനുവദിക്കില്ല.
അതുകൊണ്ട് മാത്രമൊന്നും അവസാനിക്കുന്നില്ല മാതുല. പാഞ്ചാലി, അവൾ അവരുടെ നിറഞ്ഞ സദസ്സിൽ വെച്ച് നമ്മെ അപമാനിച്ചവളാണ്. ഈ നിറഞ്ഞ സദസ്സിൽ വെച്ച് നാം അവളെ അപമാനിക്കും.
ധർമ്മരാജൻ, ദുര്യോധനന് വേണ്ടി നാമാണ് പകിടയെറിയുന്നത്. അങ്ങേക്ക് ചൂതുകളിയുടെ നിയമാവലികൾ അറിയാവുന്നതല്ലേ?
ചൂതുകളിയിൽ ഭ്രമമില്ലെങ്കിലും നിയമാവലികൾ നമുക്കറിയാം.
എന്നാൽ ആദ്യ പകിട അങ്ങ് തന്നെ എറിഞ്ഞാലോ പിതാവേ?
എങ്കിൽ പ്രഥമ പന്തയം വെക്കാൻ നമ്മെ അനുവദിച്ചാലും നാം ഒരു ലക്ഷം സ്വർണ്ണ നാണയങ്ങളും അയ്യായിരം അശ്വങ്ങളും വസ്ത്രങ്ങളും സമസ്ത സമ്പത്തുകളും നാം വാതുവെക്കുന്നു.
ധർമ്മരാജൻ, ഒരേ മൂല്യമുള്ള പന്തയം വെക്കണമെന്നാണ്.
ഉം നാമും നമ്മുടെ സമസ്ത സമ്പാദ്യങ്ങളും വാതുവെക്കുന്നു.
ആരംഭിച്ചാലും? ഉം, പ്രഥമ പകിട തന്നെ പന്ത്രണ്ട് വീണല്ലോ. ഭാഗ്യം അങ്ങയോടൊപ്പമാണെന്ന് തോന്നുന്നു.
ഉം.
ഇനി നമ്മുടെ ഊഴം. പകിട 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 പന്ത്രണ്ട്.
പാണ്ഡവന്മാരുടെ സകല സ്വത്തുക്കളും ഇനി നമുക്ക് സ്വന്തമായിരിക്കുന്നു.
ഇനി നമ്മുടെ സഹോദരൻ വികർണനെ നാം വാതുവെക്കുന്നു.
ധർമ്മരാജൻ ഒരേ മൂല്യമുള്ള പന്തയം വെക്കണമെന്നാണ്.
ജ്യേഷ്ഠ, നാം ഈ പന്തയം സ്വീകരിക്കുന്നു. ദയവായി അങ്ങ് നമ്മെ പന്തയം വെച്ചാലും.
അനിയ നകുല, നീ
ദയവായി അങ്ങ് പകിടയെറിഞ്ഞ് വിജയം കൈവരിച്ചാലും.
നകുല, ഇനി നാം നമ്മെ സ്വയം പന്തയം വെക്കുന്നു.
ദുര്യോധന, ധർമ്മപുത്രന്മാർ ഇനി നമ്മുടെ ദാസന്മാർ. ചോദ്യ കളി തുടരാം.
ഇനി നമ്മുടെ പക്കൽ പന്തയം വെക്കാൻ ഒന്നുമില്ല.
ഉണ്ട് ദാസ, അമൂല്യങ്ങളിൽ അമൂല്യമായൊന്ന് നിങ്ങളുടെ പക്കലുണ്ട്.
പഞ്ച പാണ്ഡവരുടെ പ്രിയ പത്നി പാഞ്ചാലി. ശബ്ദിച്ചു പോകരുത് ദാസന്മാരെ. കളി തുടരാം.
ആരംഭിച്ചാലും. ഈ പകിട പന്ത്രണ്ട് വീണാൽ ഇനി പാഞ്ചാലി നമ്മുടെ ദാസി.
നോമും നമ്മുടെ പ്രിയ പത്നി ദ്രൗപദിയെ വാതുവെക്കുന്നു.
ഇനി നാമാണ് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ സ്വാമി. ഈ പഞ്ച പാണ്ഡവന്മാരുടെയും പ്രിയ പത്നി ഈ സഭയിലേക്ക് ആഗതയാവാൻ നാം ആജ്ഞാപിക്കുന്നു.
ദുര്യോധന, ഈ സഭയിൽ വെച്ച് പാഞ്ചാലി ആരെങ്കിലും അപമാനിക്കുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അതിക്രൂരമായിരിക്കും.
ദാസന്മാരെ, ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല. മാറി നിൽക്കിൻ ദാസന്മാർ. എന്താ നമ്മുടെ ആജ്ഞാനുസരണം പാഞ്ചാലിക്ക് ഈ സഭയിലേക്ക് എത്താൻ കഴിയില്ലെന്നോ? ധിക്കാരി ദുശാസന, അഹങ്കാരിയായ അവളുടെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചഴിച്ചിവിടെ കൊണ്ടുവരൂ.
ജ്യേഷ്ഠ, ആജ്ഞ പോലെ ജ്യേഷ്ഠ.
വാടേ ഇവിടെ. ദുശാസന, ശബ്ദിച്ചു പോകരുത്. ഇത് നമ്മുടെ കൽപ്പനയാണ്.
ആ! ആ! ഏത് കരം കൊണ്ടാണോ ദ്രൗപദിയുടെ പവിത്രമായ കേശങ്ങളിൽ സ്പർശിക്കുന്നത്, ആ കരങ്ങൾ നാം ഖണ്ഡിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ പ്രതിജ്ഞയാണ്.
മഹാരാജൻ, ഹസ്തിനപുരത്തിന്റെ രാജസദസ്സിൽ ഇതെന്തെല്ലാമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുരുവംശത്തിന്റെ കുലവധുവാണ് നാം. മഹാലക്ഷ്മിയെ പോലെ ഹസ്തിനപുരത്തിലേക്ക് കൊണ്ടുവന്ന നമ്മെ എന്തിനൊരു അപരാധിയെ പോലെ വലിച്ചഴിച്ചു കൊണ്ടുവന്നു? ഈ ചൂതാട്ടം തന്നെ ചതിയും തെറ്റുമായിരുന്നു. അങ്ങനെയല്ലേ നിങ്ങളെല്ലാം നേടിയെടുത്തത്? ആദ്യം തന്നെ യുധിഷ്ഠിരനെ അടിമയാക്കിയതല്ലേ? സ്വയം അടിമയായി തീർന്നവന് പിന്നെങ്ങനെ നമ്മെ പന്തയം വെക്കാൻ സാധിക്കും? അതുകൊണ്ട് നാം ആർക്കും പണയവസ്തുവോ അടിമയോ അല്ല. മഹാരാജൻ, അങ്ങ് മൗനമായിരുന്ന് എല്ലാത്തിനും സമ്മതമരുളുകയാണോ? ജ്യേഷ്ഠ പിതാവേ, അങ്ങ് ഭാഗ്യവാനാണ്. ഈ സഭയിൽ താങ്കളുടെ പുത്രവധുവിനെ അപമാനിച്ചത് അങ്ങ് നേത്രഹീനനായതുകൊണ്ട് കാണേണ്ടി വന്നില്ലല്ലോ. പിതാമഹ, ഞാൻ താങ്കളുടെ കുലവധുവായ ദ്രൗപദിയാണ്. തല കുനിക്കുന്നത് ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല പിതാമഹ. താങ്കൾ ശ്രേഷ്ഠ ഗുരുവാണ്, ശ്രേഷ്ഠ വിദ്വാനാണ്, മഹാപുരുഷനാണ്. പറഞ്ഞാലും താങ്കൾ കേവലം ഈ സിംഹാസനത്തിന്റെ കവചം മാത്രമാണോ? കുലമര്യാദകൾക്ക് ഒരു മഹത്വവുമില്ലേ?
ഭരതവംശത്തിന്റെ കുലവധുവായ എനിക്ക് നേരിട്ട അപമാനത്തിന് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഞാൻ എന്റെ പിതാവിന്റെ മിത്രം ദ്രോണാചാര്യരെ പ്രണമിക്കുന്നു. സുഹൃത്തിന്റെ പുത്രി അങ്ങക്ക് സ്വന്തം പുത്രിയല്ലേ? പാണ്ഡവരുടെ പത്നി അങ്ങക്ക് സ്വന്തം പുത്രവധുവല്ലേ? ഈ രണ്ടു നിലയിലും അങ്ങക്ക് ഞാൻ പ്രിയപ്പെട്ടവളല്ലേ? അങ്ങെന്റെ സമസ്യയ്ക്ക് ഉത്തരം പറയൂ. കുലഗുരു കൃപാചാര്യ, താങ്കളും മൗനം പാലിക്കുന്നതെന്തേ? വിദുരന്റെ നീതി ഇക്കാര്യത്തിൽ എന്തു പറയുന്നു? ഏതെങ്കിലും പതിക്ക് അധികാരമുണ്ടോ പത്നിയെ പണയം വെക്കാൻ? ജ്യേഷ്ഠ കുന്തിപുത്ര, ധർമ്മത്തിന്റെ ചിഹ്നമായ താങ്കൾ എന്നെ പണയം വെക്കാനാണോ കൂട്ടിക്കൊണ്ടുവന്നത്? പത്നിയുടെ ആത്മാഭിമാനം സംരക്ഷിക്കുക പതിയുടെ കർത്തവ്യമല്ലേ? അല്ലയോ സർവശ്രേഷ്ഠ ധനുർധാരി അർജുന, അങ്ങ് സ്വയംവരത്തിൽ വിജയിച്ച് എന്നെ സ്വന്തമാക്കിയത് ഇങ്ങനെ അപമാനിക്കാനായിരുന്നോ?
ദുശാസന, കേവലം ഈ ദാസി പെണ്ണിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ വലിച്ചഴിക്കൂ അവളുടെ വസ്ത്രങ്ങൾ.
ആജ്ഞ പോലെ ജ്യേഷ്ഠ. ദുശാസന, ദ്രൗപദിയുടെ മേൽ കൈവയ്ക്കുന്ന നിന്റെ നെഞ്ചു പിളർന്ന് അവിടുത്തെ രക്തം പാനം ചെയ്യുന്ന ഇത് നമ്മുടെ ശപഥമാണ്. ആടിയിവളെ. ആ! ആ, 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 ആ.
കൃഷ്ണ, ഗോവിന്ദ, ഞാൻ അപമാനിതയെ വലയുന്നത് അങ്ങ് കാണുന്നില്ലേ? ഭഗവാനെ, വാസുദേവ, എന്നെ രക്ഷിച്ചാലും, എന്നെ രക്ഷിച്ചാലും. ഹേ കൃഷ്ണ, ഹേ കൃഷ്ണ, കൃഷ്ണ ഭഗവാനെ, ഹേ കൃഷ്ണ.
ഏതു പ്രതിസന്ധിയിലും നമുക്ക് കൈത്താങ്ങായി ഈശ്വരനുണ്ടാകും. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ആധുനിക യുഗത്തിൽ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ ഇതുപോലെയുള്ള നാരീരത്നങ്ങൾ പുനർജനിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.